അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹു തങ്ങളെക്കുറിച്ചുള്ള ചരിത്രമാണ് ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സിക്കന്ദർ മലയിലേക്ക് വരാനുള്ള റൂട്ട് ഒരാൾക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക് കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഒറ്റ ദിവസം കൊണ്ട് പോയി വരാൻ ഉള്ളൊരു സജ്ജീകരണം ഉള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇൻഷാ അല്ലാ അത് കിട്ടണമെന്നുള്ളൊരു ഇതാ തൊട്ട് മുകളിൽ ഈ മഞ്ഞ നിറത്തിലുള്ള മഞ്ഞ Safar rut എന്ന് യൂട്യൂബിൽ പോയി അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ ചാനൽ ഓപ്പൺ ആവും. അതിൽ പോയാൽ നിങ്ങൾക്ക് അത് കാണാൻ കഴിയും. ഇൻഷാ അല്ലാ ചരിത്രം തുടങ്ങുകയാണ്. ഇവിടുത്തെ ചരിത്രം പറയുന്നതിന് മുമ്പേ ഒരു കാര്യം മനസ്സിലാക്കുക. ഇവരൊക്കെ വലിയ വലിയ മഹാന്മാരാണ്. ഇവരൊന്നും സൗദി അറേബ്യ, പിന്നെ യമന്, അങ്ങനത്തെ കുറേ സ്ഥലത്തിനൊക്കെയാണ് ഏർവാടിയിലേക്കും ഇവിടേക്കൊക്കെ ആളുകൾ വന്നത്. ഇവരൊക്കെ ഇസ്ലാമിക പ്രചരണാർത്ഥം അള്ളാഹുവിൻ്റെ വിളിയാളത്തിന് ഉത്തരം നൽകി വന്നവർ തന്നെയാണ് തീർച്ച. കാരണം ഇവരൊക്കെ രാജ്യം ഭരിച്ചിരുന്ന രാജാക്കന്മാരും ഗവർണർമാരൊക്കെ തന്നെയായിരുന്നു. അതാണ് നമുക്ക് ചരിത്രത്തിലൂടെ മനസ്സിലാകുന്നത്. പിന്നെ ഇവിടെ വന്ന് ഭക്ഷണവുമില്ല, പട്ടിണി കിടന്ന് ആകെ വിഷമിച്ച് ജീവിച്ച് ഇസ്ലാമിനെ മാത്രം സ്നേഹിച്ച ഒരുപാട് മഹൽ വ്യക്തികളാണ്. അപ്പം നമ്മളെ തേടി അവർ വന്ന സ്ഥിതിക്ക് നമുക്ക് ഉള്ള സമയം വെച്ചിട്ടാണെങ്കിലും നമുക്കവരെ പോയി ഒന്ന് സന്ദർശിച്ച് സിയാറത്ത് ചെയ്ത് അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമുക്ക് വേണ്ടി ദുആ ചെയ്താൽ അത് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും തീർച്ച. കാരണം നമ്മുടെ പിതാക്കന്മാർ തന്നെയാണ് ഇവർ. കാരണം നമ്മളെ ദീൻ ഇസ്ലാമിൻ്റെ കളങ്കമറ്റ രീതിയിൽ ഇസ്ലാം നമ്മളിലേക്ക് എത്തിച്ചത് ഇവർ തന്നെയാണ്. അതിലൊരു സംശയവും നമുക്കില്ല. അങ്ങനെ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു ഏർവാടിയിലെ പാപ്പ ആദ്യം കായൽപട്ടണത്ത് വന്ന്, അതുപോലെ തന്നെ ഗുജറാത്തിൽ വന്ന്, അങ്ങനെ ദീനിൻ്റെ പ്രചരണാർത്ഥം ഇവിടെയൊക്കെ നടന്ന് തിരിച്ച് പോയിരുന്നു. തിരിച്ചു പോയി വീണ്ടും ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണ്. ഈ സമയത്ത് ഹബീബായ തങ്ങൾ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പാപ്പയോട് പറയാണ്, നിങ്ങൾ ഏർവാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തണം എന്ന് പറഞ്ഞ് അതിനുള്ള എല്ലാ റൂട്ടുകളും സജ്ജീകരണങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അവർ ഏർവാടിയിലേക്കുള്ള യാത്ര പുറപ്പെടുകയാണ്. അപ്പം അവരെ രാജ്യങ്ങൾ ഭരിക്കണ നേതാക്കന്മാരൊക്കെ അവർ കണ്ടു, ഒരുപാട് വലിയ വലിയ ആളുകളെ കണ്ടു. അതുപോലെ തന്നെ കൂട്ടം കൂടി യാത്ര ചെയ്യുമ്പോൾ കൂട്ടത്തിൽ പോകാനുള്ള ആളുകളൊക്കെ അവർ കണ്ടു, ആരൊക്കെയുണ്ട് എന്നൊക്കെ ക്ഷണിച്ച് എല്ലാവരും ഒരു കൂട്ടുന്ന ഒരു തിരക്കിലാണ് അവരുള്ളത്. അങ്ങനെ അവിടെ നിന്നും പോരുമ്പം ജിദ്ദയിൽ അന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ജിദ്ദയിലെ ഗവർണർ സിക്കന്ദർ ബാദുഷാ തങ്ങളാണ് അന്ന് ജിദ്ദയുടെ ഗവർണർ. അപ്പോൾ ജിദ്ദയിൽ നിന്നാണ് അവർ കപ്പൽ കയറുന്നത്. അപ്പോൾ ജിദ്ദയിലെ ഗവർണറെ ഏർവാടിയിലൊപ്പാപ്പ വിവരം അറിയിച്ചു, ഇങ്ങനെ ഇങ്ങനെ ഏർവാടിയിലേക്ക് പോകുന്നുണ്ട്, ഇന്ത്യയിലെ ഏർവാടി എന്ന സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി തരണമെന്ന് പറഞ്ഞപ്പം സിക്കന്ദർ ബാദുഷാ തങ്ങൾ പാപ്പ പറഞ്ഞു, ഞാനും നിങ്ങളെ കൂട്ടത്തിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ കൂട്ടത്തിൽ അന്ന് വന്ന ജിദ്ദ ഭരിച്ചിരുന്ന ഗവർണറായിരുന്ന ആളായിരുന്നു സുൽത്താൻ സിക്കന്ദർ ബാദുഷാ റളിയല്ലാഹു അൻഹു. അപ്പം ചെറിയ ആളല്ല എന്ന് മനസ്സിലായില്ലേ? അങ്ങനെ ഇവിടെ വന്ന് ഇവർ ഏർവാടിയിൽ വന്ന് താമസമാക്കി. അവിടെ അവരെ ഭരണസിരാ കേന്ദ്രം, അവിടുത്തെ ചരിത്രങ്ങളൊക്കെ ഏർവാടി ചരിത്രം പറഞ്ഞു പറഞ്ഞിട്ട് ഏതായാലും ഏർവാടി അവർ ഫത്ഹാക്കി. ഏർവാടിയിൽ അവർ താമസിക്കുമ്പോഴാണ് ഇതേപോലെ സുന്ദരപാണ്ഡ്യപുരം എന്ന സ്ഥലത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ട്, ഇവിടെ പോകണം എന്നുള്ള ഉദ്ദേശത്തിൽ ഇവർ മധുരയിൽ വരികയും മധുരയുടെ പല ഭാഗങ്ങളിലും ഇസ്ലാമിക പ്രചരണാർത്ഥം നടക്കുന്നതിനിടയിൽ അവിടുത്തെ തിരുപാണ്ഡ്യൻ എന്ന് പറയുന്ന രാജാവ് ഇവർക്കെതിരെ യുദ്ധം കൽപ്പിക്കുകയും ആ യുദ്ധത്തിൽ രാജാവ് പരാജയപ്പെടുകയും അങ്ങനെ മധുര പട്ടണം, അതായത് നമ്മളിപ്പോൾ ഈ പോണ തിരുപ്പരങ്കുന്ത്രം ഈ ഏരിയ ഏകദേശമൊക്കെ ആരെ കയ്യിലായി? ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പാപ്പാൻ്റെ കയ്യിലായി. അങ്ങനെ ഇവിടുത്തെ ഭരണം അവിടുത്തെ ഗവർണറായിട്ട് ആരെ ഏൽപ്പിക്കുകയാണ്? സിക്കന്ദർ ബാദുഷാ തങ്ങൾ പാപ്പാനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നും തിരുപാണ്ഡ്യനും ടീമും അവിടുന്ന് പോയി. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് ഏർവാടി പാപ്പ തിരിച്ച് ഏർവാടിയിലേക്കും പോയി, മറ്റുള്ളവരൊക്കെ ഓരോ ഭാഗത്തേക്ക് പോയി. ഇവർ കാര്യമായിട്ട് പട്ടാളം പരിപാടിയൊക്കെ നിർത്തി ഇവിടെ ദീനി പ്രചരണാർത്ഥമുള്ള പരിപാടിയും അതുപോലെ തന്നെ സിക്കന്ദർ ബാദുഷാ തങ്ങൾ പാപ്പ മലയുടെ മുകളിൽ അവിടുത്തെ ഇബാദത്തൊക്കെയായിട്ട് കൂടുന്നൊരു സമയത്താണ് തിരുപാണ്ഡ്യൻ രാജാവ് തിരിച്ചു വരുന്നത്. അവിടുന്ന് വലിയ ശക്തിയിൽ ആളുകളൊക്കെ കൂട്ടി പട്ടാളത്തിനൊക്കെ ഒപ്പിച്ച് വന്നു രണ്ടാമതൊരു യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണ്. ഈ സമയത്ത് ഇവരെ നേരിടാനുള്ള പട്ടാളോ സജ്ജീകരണമോ ഒന്നും സുൽത്താൻ തങ്ങൾ പാപ്പാൻ്റെ അടുത്ത് ഇല്ല. അങ്ങനെ സിക്കന്ദർ ബാദുഷാ തങ്ങൾ പാപ്പ അവർക്കെതിരെ യുദ്ധത്തിന് ഒരുങ്ങുന്നതിന് മുമ്പേ ഒമ്പത് ആളുകളെ ഏർവാടിയിലേക്ക് വിവരമറിയിക്കുവാൻ വേണ്ടി പറഞ്ഞയച്ചു. പക്ഷേ തിരുപാണ്ഡ്യ രാജാവ് ഇത് മുൻകൂട്ടി കണ്ടറിഞ്ഞു. ഏർവാടിയിലേക്ക് ഇവർ പോയി കഴിഞ്ഞാൽ വഴിയിൽ നിന്നും അവരെ വധിക്കണം, അവർ ഏർവാടിയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് യുദ്ധത്തിൽ ജയിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ തിരുപാണ്ഡ്യൻ രാജാവ് എന്ത് ചെയ്തു? ഈ ഒമ്പത് ആളുകളിലുള്ള എട്ട് ആളുകളെയും വഴിയിൽ വെച്ച് വധിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഏർവാടിൻ്റെ പരിസരത്തൊക്കെ നമ്മളിങ്ങനെ ഓരോ മക്കാമ്പ് കാണുമ്പോൾ ഇതൊക്കെ കെട്ടിപ്പൊക്കിയതാണ്, വെറുതെ ആരും ചിന്തിക്കണ്ട. കാരണം ഇപ്പോൾ പോണ വഴിയിൽ ഇവരെ പോലത്തെ പല ആളുകളെയും ഇതുപോലെ ഷഹീദായിട്ടുണ്ട്. അത് അതിൽ സയ്യിദ് ഷലാഹർ ഷാ ഷഹീദ് തങ്ങൾ പാപ്പനെ കീളാടി പള്ളിച്ചന്ത എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് അവർ വധിച്ചത്. അവിടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മക്കാമുള്ളത്. അതുപോലെ തന്നെ സയ്യിദ് ഇബ്രാഹിം ഷാഹിദ് റാഷി എന്ന് പറഞ്ഞ മഹാന് അവർ സഖ്യമംഗലം എന്ന സ്ഥലത്താണ് മറവ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മാനാമധുരയിലെത്തിയ സമയത്ത് അവിടെ വലിയ ഘോരമായ യുദ്ധം നടന്നു. അതിൽ അഞ്ചാളുകൾ അവിടെ തന്നെ ഷഹീദായി. ഈ മാനാമധുരയിൽ ഇന്നും നമുക്ക് ഈ സ്ഥലത്തൊക്കെ ഇപ്പം ഇന്നും പോയി വെച്ചാൽ ഇവരൊക്കെ മക്കാമുകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്, ആളുകൾ സിയാറത്ത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ ഹുമർ ഖത്താബ് എന്നവരുണ്ടായിരുന്നു. പിന്നെ അവരെ ഇതേപോലെ വഴിയിൽ മീശാല എന്ന സ്ഥലത്ത് വെച്ചിട്ട് അവരെയും ഇവർ വധിക്കാനുണ്ടായത്. അവരെ മക്കാമും നമുക്കിന്ന് സിയാറത്ത് ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ അതിൽ ഒരാളാണ് രക്ഷപ്പെട്ടത്. ആ ആൾ വല വലിയ മാരകമായ മുറിവേറ്റെങ്കിലും ഏർവാടിയിൽ തിരിച്ചെത്തുകയാണ് ഉണ്ടായത്. ഏർവാടിയിലെത്തി അവിടുന്ന് മഹാന്മാരോടൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, ഏർവാടി പാപ്പനോടൊക്കെ പറഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ ഇതിനൊക്കെ പിന്നിലെന്താ പറയുക, ഇതിനൊക്കെ വലിയ വലിയ കലാകൾ ഓരോ നിമിത്തങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കും. അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഏർവാടിയിൽ നിന്നും സൈനികർ തിരിച്ച് മധുരയിലെത്തി.
നോക്കിയപ്പോഴേക്കും അവിടുത്തെ എല്ലാം കഴിഞ്ഞ് സിക്കന്ദർ ബാദ്ഷാ തങ്ങൾ പാപ്പനെ പരാജയപ്പെടുത്തി രാജ്യം പിടിച്ചടക്കി എല്ലാ പരിപാടികളും കഴിഞ്ഞിരുന്നു. അങ്ങനെയൊക്കെയാണെങ്കിലും തിരുപാണ്ഡ്യന് ഒരു കാര്യം അറിയാം, സിക്കന്ദർ ബാദ്ഷാ തങ്ങൾ പാപ്പനെ ഇവിടെ ബാക്കിയാക്കി വെച്ച് കഴിഞ്ഞാൽ തിരുപാണ്ഡ്യൻ്റെ ഭരണം ഇനിയും നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കിയ ഇദ്ദേഹം പട്ടാളക്കാർക്ക് ഓർഡർ ചെയ്യാണ്, എവിടുന്ന് കിട്ടിയാലും വധിക്കാൻ. അങ്ങനെ പട്ടാളക്കാർ നാല് ഭാഗം നടന്നിട്ട് എവിടെയും കാണുന്നില്ല. അപ്പോഴാണ് ഞാൻ നേരത്തെ കാണിച്ചല്ലോ സിക്കന്ദർ മല എന്നുള്ള മല, അന്നും ഇന്നും മല മല തന്നെയാണല്ലോ. അപ്പം അതിൻ്റെ താഴത്തിന് നോക്കിയാൽ മലൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ കാണാം, ആരും നമുക്ക് വല്ലാതെ കയറലില്ല. പക്ഷേ ആ മലൻ്റെ മുകളിൽ നിന്നൊരു കല്ലിങ്ങനെ മുകളിലേക്ക് പൊന്തും, അത് അതുപോലെ താവും. ഇതിങ്ങനെ അവർ കുറേ ദിവസങ്ങളായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ പട്ടാളക്കാർ ഈ വിവരം രാജാവിനെ അറിയിക്കുകയും രാജാവ് ഒന്ന് പോയി നോക്കാൻ പറയുകയും ഈ പോയി അവർ കഷ്ടപ്പെട്ട് മലൻ്റെ സൈഡിൽ കൂടെ കയറി കുറച്ചങ്ങ് എത്തിയപ്പം അവിടെ വെച്ചിട്ടൊരു അറേബ്യൻ കുതിരനെ കാണുകയാണ്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി അവിടെ ആരുണ്ട് എന്ന്, സിക്കന്ദർ ബാദ്ഷാ തങ്ങൾ പാപ്പ ഉണ്ട് എന്ന് ഇവർ മനസ്സിലാക്കുകയും ഉടൻ തന്നെ രാജാവിനെ ഇവരറിയിക്കുകയും രാജാവ് വധിക്കുവാനുള്ള ഓർഡർ ചെയ്യുകയും ഇവർ പതുങ്ങി മല കയറി മുകളിലെത്തിയ സമയത്ത് ഇവർ കാണുന്ന കാഴ്ച മഹാനവർകൾ നിസ്കരിക്കുകയാണ്. അപ്പം നിസ്കരിക്കുന്ന സമയത്ത് ഈ വലിയ കല്ല് പിന്നെ തക്ബീർ കെട്ടുമ്പോൾ ഉയർന്നു നിൽക്കും, റുക്കുവിലേക്ക് പോകുമ്പോൾ കുറച്ചൊന്ന് താവും, സുജൂദിലേക്ക് പോകുമ്പോൾ പറ്റ താന്നു കൊടുക്കും. അങ്ങനെ വലിയൊരു പാറക്കല്ല് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉയർന്നും താന്നും കൊടുക്കുന്ന രംഗമാണ് ഇവർ കാണുന്നത്. അപ്പോൾ സുജൂദിലേക്ക് പോയ സമയത്ത് എന്ത് ചെയ്ത് ഇവർ അവിടെ ഇട്ടിട്ട് മഹാനവർകളെ വധിക്കുകയാണ് ചെയ്തത്. ഈ വധത്തോടു കൂടി പിന്നെ അവർക്കും വലിയ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്ന്, അതൊക്കെ വലിയ കഥയാണ്, ഒരുപാട് പറയാനുണ്ട്. പിന്നെ ഒരു ബുക്ക് വായിക്കാൻ തന്നെ ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ അത്രയും വലിയ സംഭവങ്ങളൊക്കെ അവിടെ സംഭവിച്ചു. പിന്നീട് ഇവരെന്നെ ആകെ ഖേദിച്ചു, രാജാവാകെ വിഷമത്തിലായി, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായി. അപ്പോത്തിന് ഏർവാടിയിൽ നിന്നും പട്ടാളക്കാർ ഇവിടെ എത്തി, നമ്മളെ സൈന്യങ്ങളെത്തി. പക്ഷേ എത്തിപ്പോയേക്കും മഹാനവർകൾ മരണപ്പെട്ടിരുന്നു. അങ്ങനെ അവിടെ തന്നെ ആ പറ പാറൻ്റെ മുകളിൽ ഈ ഉയർന്നും താന്നും കൊണ്ടിരുന്ന ആ പാറൻ്റെ ചോ ചുവട്ടിലായി തന്നെ മറവ് ചെയ്യുകയും ചെയ്തു. പിന്നെ അവിടുന്ന് എടുത്ത് മാറ്റിയിട്ടില്ല. അതാണ് ഈ ചരിത്രം. അതുപോലെ തന്നെ മഹാൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ച കാര്യങ്ങൾ ഇന്ന് വരെ ആർക്കും നടക്കാതെ പോയിട്ടില്ല. കാരണം മഹാനോട് ചോദിക്കുക എന്നുള്ളതല്ല പറഞ്ഞത്, മഹാൻ്റെ അരികത്ത് വന്ന്, ഇത്ര വലിയ മഹാന്മാരുടെ അരികത്ത് വന്ന് ചോദിക്കുമ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടില്ല. കാരണം അവിടുന്ന് ഇഷ്ടപ്പെട്ട മഹാന്മാരാണിതൊക്കെ. കാരണം ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ അവരുടെ ഹളറത്തിൽ ഇന്നും നിലക്കാതെ യാസീനും ഓത്തും പാട്ടുമായിട്ട് നീങ്ങാണ്. നമ്മളിലൊക്കെ എത്ര ആളുകൾ മരണപ്പെട്ടു പോകണം ആരും ചിന്തിക്കുമോ? കാരണം ആ മധുര എന്നുള്ള സ്ഥലത്ത് ഇവരുടെ ബാക്കിക്കാരോ ഇവരുമായി ബന്ധപ്പെട്ടവരോ ആരുമില്ല. എങ്കിലും ഇത്ര വലിയ മല കയറി നമ്മളവിടെ എത്തിക്കുന്നത് പടച്ചവൻ നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ശുക്റും അവരോട് ചെയ്യുന്ന വലിയ റഹ്മത്തുമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ മലമ്മൽ ജീവിച്ച ഇവർക്ക് എവിടുന്ന് കുടിക്കാൻ വെള്ളം കിട്ടിയെന്ന് ചിന്തിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഇവിടെ ഇങ്ങനൊരു വലിയ കറാമത്തിൻ്റെ വിവരം നമ്മൾ അറിയുന്നത്. അതായത് ഈ മക്കാമിൻ്റെ നേരെ സൈഡിൽ ഒരു വൈക്കാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പാപ്പാനെ മറവ് ചെയ്ത വലിയ കല്ലുണ്ടല്ലോ, ആ കല്ലിൻ്റെ ചോട്ടിൽ നല്ല തെളിഞ്ഞ വെള്ളം, അതായത് ഈ പാറിൻ്റെ മുകളിൽ അവിടെ മാത്രമേ കുറച്ച് വെള്ളമുള്ളൂ.
വലിയ ഒരു അത്ഭുതം തന്നെയാണത്. അതാര് പോയി കാണണമെങ്കിലും നിങ്ങൾക്ക് നേരെ അവിടേക്ക് കയറി ചെല്ലുക, അതായത് മക്കാമിലേക്ക് കയറി ചെല്ലുക. മക്കാമിൻ്റെ ഉള്ളിൽ ആ ഗിൽസിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കട ഉണ്ട്. അതവിടെ പോയവർക്കറിയാം, അല്ലെങ്കിൽ പോണവർക്ക് ഇനി കാണാനും കഴിയും. അവിടെ ഒരു കാക്ക ഇരിക്കേണ്ടത്, ഈ ഇരിക്കണ കാക്ക. ഈ കാക്കാനോട് ചോദിക്കുക, ഇവിടെ ഒതു എടുക്കുന്ന സ്ഥലം എവിടെ ചോദിച്ചാൽ ആ കാക്ക കാണിച്ചു തരും. ഞാൻ ഈ കാണിക്കുന്ന ഈ വഴിയിലൂടെ ഇങ്ങനെ ഇറങ്ങി ഇതിലെങ്ങനെ താഴത്തേക്ക് ഇറങ്ങാണ്ടില്ലേ, ഇതിലെങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി കുറച്ച് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പാറക്കെട്ട് കാണാൻ നിങ്ങൾക്ക് വലിയൊരു പാറക്കെട്ട് കണ്ടില്ലേ നിങ്ങൾ? ഈ പാറക്കെട്ടിൻ്റെ ഇടയിൽ കാണുന്ന താഴത്ത് കാണുന്നതാണ് വെള്ളം. ഇതിലേക്കുള്ള വഴി ഈ മുന്നിൽ കാണുന്ന ഈ പാറൻ്റെ അപ്പുറത്ത് കൂടെ റൗണ്ട് ചെയ്തിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരത്തേതാ ഇങ്ങനെ ഇറങ്ങിക്കഴിയുമ്പോൾ ഇതേപോലത്തെ ഒരു ഗേറ്റ് കാണാൻ നിങ്ങൾക്ക്. ഈ ഗേറ്റാണ് തുറന്നു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഇറങ്ങിയാൽ നിങ്ങൾക്ക് ഈ വെള്ളം കിട്ടും. അവിടെ നല്ല സൗകര്യമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് അവർ. നല്ല പാറൻ്റെ ഇടയിലുള്ള വെള്ളം, വേറെ എവിടെയും വെള്ളമില്ല. കാരണം ഒരു പൊടി മണ്ണില്ലാത്ത ഈ പാറൻ്റെ മുകളിൽ എവിടുന്ന് പടച്ചോൻ വെള്ളം കൊടുത്ത്, അതാണ് അത്ഭുതം. കാരണം ഇതിൻ്റെ മേലെ മഴ പെയ്യുന്ന വെള്ളം മാത്രം സ്റ്റോറേജായി നിൽക്കുക വെച്ചാൽ ഒരു ഒരു പരിധിയാകുമ്പോൾ വറ്റിപ്പോവില്ലേ. കാരണം ഇവിടെ നിന്നും ഇത്ര മഴയുള്ള ഏരിയ ഒന്നല്ല. പക്ഷേ ഇതിൻ്റെ മുകളിലും അള്ളാഹു വെള്ളം അവർക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചു. അത് വലിയൊരു നിഹ്മത്ത് തന്നെയാണ്. അപ്പം നിങ്ങൾ ഇൻഷാ അള്ളാഹ് ആരും പോകുമ്പോൾ ഇനി മറക്കരുത്, അവിടെ പോവുക, അത് സന്ദർശിക്കുക, അത് അവിടുന്ന് വെള്ളം എടുക്കുക, നമുക്ക് കുടിക്കാം. ഇനി അഥവാ കുളിക്കണം എന്നൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ കാക്കാൻ്റെ അടുത്ത് തന്നെ അപ്പം തന്നെ ഒരു ബക്കറ്റ് വാങ്ങിയിട്ട് പോവുക. ബക്കറ്റ് അവിടെ കാക്കാൻ്റെ അടുത്തുണ്ട്. കാക്കനോട് വരെ കുളിക്കാനുള്ളൊരു ബക്കറ്റ് തരുമോ വെച്ചാൽ കാക്ക തരും. കാക്കാൻ്റെ അടുത്തിന്റെ നമുക്കൊരു ശമനമുള്ള അവിടെ ഒറ്റ കട അതിൻ്റെ മുകളിലുള്ളത്, അവിടെ വെള്ളം ഇതൊക്കെ കുടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏതായാലും ഇതാണ് മഹാന്. അവിടെ ഒരുപാട് ആൾക്കാർ ഏത് സമയത്തും വന്ന് ഓത്തും പാട്ടുമായിട്ട് നീങ്ങുന്നു. മുറാദ് ഹാസിലായ ചരിത്രങ്ങളൊക്കെ നമ്മൾ പിന്നെ ചരിത്രങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ ഈ മുറാദ് ഹാസിലായ വിഷയങ്ങൾ നമ്മൾ പറയുന്നില്ല. ഒരുപാട് ആൾക്കാർ പല വിഷമങ്ങളും കൊണ്ട് വന്നിട്ട് ഇവിടുന്ന് ഹാസിലായ പോലെ ചരിത്രങ്ങളുണ്ട്. വലിയ മഹാനാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ദുആയിൽ ഞങ്ങളെയും കുടുംബത്തേക്ക് ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാ പോകാൻ കഴിയുന്നവരൊക്കെ പോവുക. ഇത്തരം ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏർവാടി, നാഗൂര്, മുത്തുപേട്ടൊക്കെ പോകുന്ന വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കിട്ടണമെന്ന് താല്പര്യമുള്ളവർ ഈ മുകളിൽ കാണുന്ന Safar rut എന്ന് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോ കിട്ടും. ഇത്തരം വീഡിയോസുകളാണ് നമ്മൾ കൂടുതൽ ചെയ്യാറ്. അതുപോലെ തന്നെ ഉപ്പാപ്പ നിസ്കരിക്കുന്ന സമയത്ത് താന്ന് പൊന്തി എന്ന് പറഞ്ഞ കല്ലാണ് ഈ കാണുന്നത്. കബറിൻ്റെ നേരെ മുകളിൽ കാണുന്ന ഈ വലിയ കല്ലാണ് ഉപ്പാപ്പ നിസ്കരിക്കുമ്പോൾ താന്നും പൊന്തിയും കൊടുത്തത്. സുജൂദിലായ സമയത്ത് താന്ന് നിന്ന സമയത്താണ് പിന്നെ ഈ പാപ്പനെ അവർ ഷഹീദായത്. അതുകൊണ്ട് തന്നെ ഈ കല്ലിൻ്റെ നേരെ ചോട്ടിലുള്ളതാണ് ഉപ്പാപ്പൻ്റെ ഖബറ്. അതാണ് ഇത്ര വലിയ കല്ലാണ്. ഒരാൾക്ക് ശരിക്കും നീർന്ന് നിൽക്കാൻ നന്നരുക്ക് കഴിയൂല, കുമ്പിട്ട് പോകണം. ഏതായാലും ഇൻഷാ അല്ലാ ഇത്ര വലിയ മഹാന്മാരൊക്കെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹ് നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അവരൊക്കെ എടുത്തെത്താൻ നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. സമയമുണ്ടെങ്കിൽ എല്ലാവരും പോവുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഞാൻ ഇൻഷാ അല്ലാ വീഡിയോയിൽ കമൻറ്റിലൂടെ എഴുതിയാൽ ഞാൻ മറുപടി തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ലൈക്ക് നിങ്ങൾ തരിക. കാരണം നിങ്ങളെ ലൈക്കിലൂടെയാണ് നിങ്ങൾ നമുക്ക് ലൈക്കാണോ ഡിസ്ലൈക്കാണോ ചെയ്തത്, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നറിയാൻ ഒരു ലൈക്ക് നിർബന്ധമായിട്ട് തരിക ഇൻഷാ അല്ലാ. അതുകൊണ്ടൊന്നും വലിയൊരു കുഴപ്പം വരില്ല. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇത്തരം ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഗുണം ചെയ്യുന്ന, സമൂഹത്തിന് എവിടെയെങ്കിലും ഗുണം ചെയ്യുന്ന വീഡിയോ മാത്രമേ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ വിട്ടോളി, ഒക്കെ നമ്മൾ കാത്തിരിക്കുകയാണ്. അസ്സലാമു അലൈക്കും. തുടർന്നുള്ള വീഡിയോയിൽ കാണാം.
ആ ഒരു കാര്യം വരാൻ മറന്നു. ഞാനതിനുണ്ട് ഇറങ്ങി വരുമ്പോൾ ഒരു സായിപ്പ് വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. അപ്പോൾ സലാം മടക്കിയാൻ പറഞ്ഞ സായിപ്പിനോട് ചോദിച്ച് ഇങ്ങനെ കുറച്ച് വിഷയങ്ങൾ ചോദിച്ചു. ഞാൻ കാണിച്ചു കൊടുത്തും ചെയ്ത് മുകളിലേക്ക് കയറി. ഞാനൊരു സ്റ്റെപ്പ് ഇറങ്ങണേ ഉള്ളൂ. കുറച്ച് അവർ വേ അടിനെ കയറി വന്നിട്ടുണ്ട്. ഓനും പെണ്ണുങ്ങളും ഉണ്ട്. ഏതായാലും രണ്ടാൾപാട് അവിടെ വിസിറ്റിങ്ങിന് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കാണാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ കാണുന്നതിന്, ഓൻ ഇതിനെപ്പറ്റി കുറേ പഠിച്ചിട്ടുണ്ട് പറഞ്ഞു. ഏതായാലും കാണാൻ പറഞ്ഞു. അവിടെ ഒരു അണ്ണനും അവനെ സ്വീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഓല് കാണും.